ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാർ, ദുബായിൽ വന്നതിന് ശേഷം ആദ്യത്തെ ചായ ഉണ്ടാക്കണം കേട്ടോ. ഇവിടുന്ന് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ എൻ്റെ നാത്തൂനാണുള്ളത്, നാത്തൂനും ആങ്ങളെയാണുള്ളത്. ഒരു ഡ്യൂട്ടിക്ക് പോകാനൊക്കെ ആവുമ്പോഴത്തേനൊക്കെ നമുക്ക് വേണ്ടതൊക്കെ ചെയ്യാം. സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇന്നലെ കൊടുത്തത് ഇതാ ഒക്കെ ഇവിടുത്തെ രണ്ട് വെച്ചേക്ക് കേട്ടോ. ഒന്നും സെറ്റ് ഇതാക്കി വെച്ചിട്ടൊന്നുമില്ല. അത് അരി സാധനങ്ങൾ ഇതൊക്കെ ഞാൻ കറക്റ്റ് ചെയ്തൊക്കെ ഒന്ന് വെക്കാണ്ട് കൊടുന്ന പാടുണ്ട്. ഈ അലമാരിൻ്റെ ഉള്ളിലേക്കാക്കി വെച്ചേക്കാണ് ഇതൊക്കെ. പിന്നെ ചെറിയൊരു കിച്ചണാണ്. അത് കിച്ചണിൽ ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ നാത്തൂന് അത്യാവശ്യം ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ മുകളിലായിട്ട് വെച്ചേക്കണം. അപ്പോൾ എനിക്ക് അത്ര ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് പ്രയാസമുണ്ട് എടുക്കാൻ. അപ്പോൾ ഞാൻ പാത്രം നോക്കിയപ്പോൾ മുകളിലൊക്കെ ഓൾ കഴുകി മുകൾക്ക് വെച്ചിക്കണേ. എന്തായാലും സ്റ്റൂളൊക്കെ വെച്ചുകൊണ്ട് അതൊക്കെ എടുത്തു ഒക്കെ വെച്ചു. എന്താ ചായ ഉണ്ടാക്കി. ഇതൊക്കെ നമ്മൾ കുറച്ച് ഇന്നലെ അവിടെ നിന്ന് കൊടുക്കുന്ന വെളിച്ചെണ്ണ കാര്യങ്ങളതൊക്കെ ഉണ്ട്. ബാക്കിയൊക്കെ ഇവിടെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ചായ ഏലക്കായൊക്കെ ഇട്ട് തിളപ്പിച്ച് വെച്ചിക്കണ്. ഇനി കുറച്ച് പാല് കിട്ടിയിട്ടില്ല, പാൽപ്പൊടിയാണ് ഇവിടെ ഉള്ളത്. ഇവർ പാൽ ഉപയോഗിക്കില്ല പറഞ്ഞത്. അപ്പോൾ ഒരു ചായയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ UAE ആദ്യത്തെ ദിവസം മാഷാ അല്ലാ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഞാൻ ബ്രദറിൻ്റെയും വൈഫിൻ്റെയും റൂമിൽ തന്നെയാണ് നിൽക്കുന്നത്. ഞങ്ങൾക്കൊരു റൂമുണ്ട്, ഓൽക്കൊരു റൂമുണ്ട്. അങ്ങനെ ഇവിടുത്തെ ജീവിതം അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ബാക്കി വീഡിയോ ആയിട്ട് വരാം കേട്ടോ.